ഇന്ത്യക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിനെ തുടർന്ന് വലിയ വിമർശനങ്ങളാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം നേരിടുന്നത്. ഇംഗ്ലണ്ടിൻ്റെ പേസ് നിരയെ അനായാസം നേരിട്ട ഇന്ത്യൻ ബാറ്റേഴ്സ് രണ്ട് ഇന്നിംഗ്സിലും വമ്പൻ സ്കോർ നേടിയത് അവരുടെ പേസ് ബൗളിംഗ് നിരയുടെ മൂർച്ചക്കുറവ് എന്ന് തന്നെയാണ് ക്രിക്കറ്റ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഇന്ത്യ ആയിരത്തി പതിനാല് റൺസാണ് ഇംഗ്ലണ്ട് ബൗളിംഗ് നിരക്കെതിരെ ഈ ടെസ്റ്റിൽ അടിച്ചു കൂട്ടിയത്. ഇന്ത്യയുടെ വെറും പതിനാറ് വിക്കറ്റുകൾ മാത്രമേ വീഴ്ത്താനും അവർക്ക് കഴിഞ്ഞുള്ളൂ. അതിലാകട്ടെ റൺ റേറ്റ് കൂട്ടാൻ വേണ്ടി ബാറ്റർമാർ വമ്പൻ ഷോട്ട് കളിച്ച് പുറത്തായവയുമുണ്ട്. ഏതായാലും സമീപകാലത്തൊന്നും ഇംഗ്ലണ്ട് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇതുപോലൊരു നാണം കെട്ട അവസ്ഥയിലൂടെ പോകേണ്ടി വന്നിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ജൂലൈ പത്തിന് ലോർഡ്സിൽ വെച്ച് ആരംഭിക്കുന്ന മൂന്നാം ടെസ്റ്റിൽ വലിയ മാറ്റങ്ങളുമായാണ് ഇംഗ്ലണ്ട് എത്തുന്നത്. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ജോഫ്ര ആർച്ചർ ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തുകയാണ്. ലോർഡ്സിലെ പേസും ബൗൺസും സ്വിങ്ങുമുള്ള പിച്ചിൽ ആർച്ചർ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേറ്റ പരിക്കിനെ തുടർന്ന് നാല് വർഷത്തോളം റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്ന ആർച്ചർ പിന്നീട് ഇംഗ്ലണ്ടിനായി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രമേ കളിച്ചിരുന്നുള്ളൂ. ഇംഗ്ലീഷ് ടീമിലേക്ക് മടങ്ങിയെത്തിയ മറ്റൊരു പ്രമുഖൻ പേസ് ബൗളർ ഗസ് ആറ്റ്കിൻസനാണ്. പരിക്കിനെ തുടർന്ന് ആറ്റ്കിൻസന് ആദ്യ രണ്ട് ടെസ്റ്റുകൾ നഷ്ടമായിരുന്നു. ലോർഡ്സിൽ വെറും രണ്ട് ടെസ്റ്റിൽ നിന്നും പത്ത് പോയിൻറ്റ് ഒമ്പത് നാല് ആവറേജിൽ പത്തൊമ്പത് വിക്കറ്റുകളാണ് ആറ്റ്കിൻസൺ നേടിയിട്ടുള്ളത്. അതിൽ മൂന്ന് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്തിട്ടുമുള്ളതെന്നത് ഇന്ത്യയെ ശരിക്കും ഞെട്ടിക്കുമെന്നുറപ്പാണ്. ശ്രീലങ്കയ്ക്കെതിരെ ലോർഡ്സിൽ ആറ്റ്കിൻസൺ ഒരു സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. പന്ത്രണ്ട് അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും അമ്പത്തഞ്ച് വിക്കറ്റുകൾ നേടിയിട്ടുള്ള ആറ്റ്കിൻസന്റെ വരവ് ഇംഗ്ലീഷ് ബൗളിംഗ് നിരയെ കൂടുതൽ കരുത്തരാക്കും. എന്നാൽ ഇന്ത്യക്കൊപ്പം മൂന്നാം ടെസ്റ്റിൽ ബുംറ കൂടി എത്തുമ്പോൾ ഇന്ത്യൻ ബൗളിംഗ് നിരയും മികച്ചതാവുമ്പോൾ മത്സരം തീപാറുമെന്നുറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.